വർഷങ്ങളോളം നീണ്ട സമര പോരാട്ടത്തിനൊടുവിലാണ് ചെല്ലാനത്തുകാരുടെ എക്കാലത്തെയും ആവശ്യമായിരുന്ന ടെട്രാപോഡ് ഇവിടെ വന്നത്. പിന്നീട് സ്വസ്ഥമായ ജീവിതം എന്ന് വേണം പറയാൻ. പക്ഷേ തൊട്ടടുത്ത പ്രദേശമായ കണ്ണമാലിയിലെ ജീവിതം അതീവ ദുഷ്കരമാണ്. അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ സർക്കാരും അധികാരികളും കണ്ണു തുറന്ന് കാണുക തന്നെ ചെയ്യണം.
കൊല്ലം കൊല്ലം ഇങ്ങനെ കടൽ കയറുമ്പോൾ ഒരു ഫോം തരും, അത് പൂരിപ്പിച്ച് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടി കുറേ ആൾക്കാർ അതുകൊണ്ടൊന്ന് സമാധാനപ്പെട്ട്. അങ്ങനെ ഇനി സമാധാനപ്പെടുത്തണ്ടേ ഞങ്ങളെ. എനിക്ക് ഇതിലെന്താണെന്ന് വെച്ചാൽ ഈ Chellanam വന്നേക്കണത് പോലെയുള്ള ഇതിപ്പോൾ കടലിൽ ഇനി സുരക്ഷിതമായി ഞങ്ങളെ, അല്ലെങ്കിൽ ഞങ്ങളൊന്നും ഉണ്ടാവൂല. ഞങ്ങളൊക്കെ ഇനി ജീവിക്കാൻ അധികം കാലമില്ല.
ഞങ്ങളെ 5-6 കൊല്ലം ഇത് ഞങ്ങൾ അനുഭവിക്കണത്. ഇത് ജൂൺ മാസം മുതലാണ് ഇപ്പം ഈ പ്രാവശ്യം മെയ് തുടങ്ങിയേക്കാണ്. 5-6 വർഷമായി ഇത് തുടങ്ങിയിട്ട്. ഞങ്ങൾ പലവട്ടം പറഞ്ഞാണ് കുറച്ച് കല്ലെങ്കിലും ഞങ്ങൾക്ക് കൊണ്ടുവന്നിട്ടതാ. എന്നിട്ട് ഗവൺമെൻറ് അത് കേട്ടിട്ടില്ല. എത്ര പ്രാവശ്യം പറഞ്ഞാണ് ഞങ്ങൾക്ക് കല്ല്. അപ്പം അവർ ജിയോ ബാഗ് കൊണ്ടുവന്ന് വെക്കും. ആ ബാഗ് ഒരു കല്ല് കടലടിക്കുമ്പോൾ തന്നെ എല്ലാം പോകും. ഞങ്ങളെല്ലാവരും മത്സ്യത്തൊഴിലാളികളാണ്. എൻ്റെ മകനും അപ്പനും എല്ലാവരും മത്സ്യത്തൊഴിലാളികളാണ്. ആർക്കും ജോലിക്ക് പോകാൻ പറ്റണില്ല. ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനും ഒന്നുമില്ല. ഞങ്ങളാരും സഹായിക്കണമില്ല.
ഞങ്ങൾക്കിപ്പോ ഇവിടെ കിടക്കാൻ പറ്റാത്ത ഭാഗമാണ്. വീട് നിറച്ച് വെള്ളവും ചെല്ലയും എന്നിട്ട് കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. വല്ലയിടത്തും പോയി കിടക്കും. അപ്പൊ അതിനകത്തോടൊന്ന് കയറി നോക്ക്, മൊത്തം കാണാം ചെല്ല പിടിച്ച് അട്ടിയിരിക്കണം.
ഞങ്ങൾ ഉറങ്ങുന്ന ഉണരുവാന്ന് കൂടി പേടിച്ചു പോയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഭയങ്കര സങ്കടത്തോടുകൂടിയാണ് ഈ പറയണത്. കടലിൻ്റെ വരവ് കാണുമ്പോൾ തന്നെ ഞങ്ങളുടെ ശംഖ് കത്തിപ്പോണേണ്. ഒരുപാട് ഞങ്ങൾ അനുഭവിച്ചു. കല്ല് വരും, കഴിഞ്ഞ വർഷം പറഞ്ഞ് കല്ല് വരും കല്ല് വരും എന്ന് പറഞ്ഞിട്ട് കല്ലല്ല ഇപ്പൊ വന്നുകൊണ്ടിരിക്കണത്, കടലാണ് ഞങ്ങളുടെ അടുത്ത് അടുത്തുകൊണ്ടിരിക്കണത്. കടൽ ഞങ്ങളുടെ അടുത്ത് വരെ, കല്ല് വന്നിട്ടില്ല. അതൊരു ഉപകാരമാണ് ഞങ്ങൾക്ക് ചെയ്തേക്കണേ. ഗവൺമെൻറ് എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ചെയ്തു തന്നില്ല? വീട്ടിലോട്ട് വെള്ളം കയറി കഴിഞ്ഞപ്പോഴാണ് പോയി മോട്ടോർ എടുത്തോണ്ട് വന്ന് വാടകയ്ക്ക് എടുത്തോണ്ട് വന്നിട്ട് ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ അടിച്ചുകൊണ്ടിരിക്കണത്. ഇപ്പോഴും കണ്ട ഇത്തിരി നേരം അടിച്ചില്ലെങ്കിൽ ഇതാണ് കളി. അപ്പൊ അത് അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനും വാടക കൊടുക്കണം, അപ്പൊ ജോലിക്ക് പോകാൻ പറ്റണില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെയാണ്.
വെള്ളം വന്നാൽ ഞങ്ങൾക്ക് ഒരു സ്ഥലത്തും ഒന്നും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഉപ്പുവെള്ളമല്ലേ, അത് ചവിട്ടി കയറി കയറി തുടച്ച് തുടച്ച് മതിയായി. കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇത്തിരി പൈസ കല്ല് ഈ കടൽ കയറുമ്പോൾ ഇത്തിരി പൈസ കിട്ടും. അതുകൊണ്ട് ഇത് മതിലെല്ലാം പൊളിഞ്ഞതാണ്, മതിലൊക്കെ ഞങ്ങൾ കെട്ടിയതാണ് എന്നിട്ട്.